നമ്മളെ ദേവൂട്ടി ഇതോണ്ട് അങ്ങനെ നടന്നു വരുന്ന കാണുന്നുണ്ടോ? അവള് തിരിഞ്ഞു നോക്കുവാണെ, അവളെ തന്നെയാണോ എന്നൊരു സംശയം. ഞാൻ ഇങ്ങനെ കൈകൊണ്ട് കാണിക്കണേ. വരുന്നുണ്ടേ. ഇനി ദേവൂട്ടി സ്കൂളിൽ പോയില്ല, കണ്ടില്ല, വീട്ടിലിരുത്തുവാന്നൊന്നും പറയണ്ട. ദേവൂട്ടി അറിയുന്നവർക്കറിയാം ദേവൂട്ടി സ്കൂളിൽ പോകുന്നുണ്ടോ ഇല്ലയോന്ന്. അയ്യ, എന്നാ ചിരിയാണേ. അമ്മ, എൻ്റെ കാല്. ഇതൊക്കെ എൻ്റെ വിശേഷം. ഇന്ന് പറ്റിക്കാൻ മുട്ടായിയായിട്ട് വന്നിട്ടുണ്ടോ? ഞാനടി കള്ളി. അവിടെ നിൽക്ക്, പോവരുത്.
അവരൊന്നും കിട്ടിയിട്ടില്ല.
കവർ കിട്ടിയില്ലേ അവിടെ?
പല്ലിറങ്ങുന്നുണ്ടമ്മേ, പല്ലിറങ്ങുന്നുണ്ട്.
പല്ലിളകുന്നുണ്ടോ? നോക്കട്ടെ.
സ്കൂളിൽ പഠിക്കാനൊക്കെ പറ്റുന്നില്ല.
പഠിക്കാൻ പറ്റുന്നില്ലേ? അയ്യോ, ഇത് കണ്ടോ? ആ, പോവല്ലേ, ഒരു മിനിറ്റ്. ഏടോ പോവല്ലേടോ.
തന്നെ.
അയ്യോ, ഒരു മിനിറ്റ്. എൻ്റെ
ആമിന വന്നില്ല, ആലിയും വന്നില്ല. എനിക്കറിയില്ല.
ആണോ? ഇതെന്താ അവര് വരാത്തെ?
ആ, പിണങ്ങിപ്പോയിരിക്കും. ആമിന പിണങ്ങിപ്പോയിരിക്കും.
പിന്നെ ആമിനെ വേണങ്ങിട്ട് സ്കൂളിൽ വരാതിരിക്കല്ലേ? പോടി കള്ളി.
അയക്കുന്ന പള്ളിയെല്ലാം ഉണ്ടാവായിരിക്കും.
ഇന്ന് എന്നാ കഴിച്ചു? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ?
ആ, കഴിച്ചു.
എന്നാ കഴിച്ചേ?
മറ്റേ
എന്ത്
വടയോ എന്തോ ഉണ്ട് അത്.
വടയോ?
ആ, മറ്റിങ്ങനെ ഒരു സംഭവമില്ലേ?
കള്ളം പറയല്ലേ. ഓ, ഇഡ്ലി.
ഇഡ്ഡലി സാമ്പാർ.
എൻ്റെ ദൈവമേ.
ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ച, ഒന്നേ വാങ്ങിച്ചു. രണ്ടോ അത് ബെല്ലടിക്കൂലേ?
ആ, ബെല്ലടിച്ചാലും ടീച്ചറൊന്നും പറയില്ലല്ലോ, കഴിക്കാമായിരുന്നല്ലേ പൊന്നിന്.
പറ്റുണ്ട്. കഴിച്ചു കഴിഞ്ഞു.
അതുകൊണ്ട് കർമ്മം നോക്കിയിരിക്കുന്നു അവിടുന്ന്. ടങ്കടക്ക. എന്നിട്ട് ചോറ് കഴിച്ചായിരുന്നോ?
ഇങ്ങനെ നിൽക്കുന്ന ഇപ്പോക്ക്.
ചോറ് കഴിച്ചായിരുന്നോ?
ആ, ചോറ് കഴിച്ചു. ഓരോരോ മിഴുങ്ങി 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 കഴിച്ചു.
വേദനയുണ്ട് അല്ലേ? അത് സാരമില്ല, പല്ലിങ്ങ് പോരും. അപ്പം എന്നാൽ ബൈ പറ.
ശരിയാണ് ബൈ. ശരിയാണ് ബൈ.
ആ, ശരി, ബൈ. മേ.